Siddique ഇൻ്റെ കുടുംബത്തിലെ മൂത്ത കുട്ടിയാണെങ്കിൽ കൂടിയും റാഷിനെ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ലാളിച്ചു കൊണ്ടു നടന്നവരാണ് Siddique ഇൻ്റെ മുഴുവൻ കുടുംബവും. Siddique ഉം ഭാര്യയും Siddique ഇൻ്റെ എല്ലാ വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഷാഹീനും ഫർഹീനും ഷാഹീൻ്റെ ഭാര്യയും ഒക്കെ തന്നെ ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ ഈ മുപ്പത്തേഴ് വയസ്സുകാരനെ മുപ്പത്തേഴ് വർഷവും നോക്കി. ശരിക്കും പറഞ്ഞാൽ അവരുടെ എല്ലാ ആഘോഷങ്ങളിലും ഒരു പ്രധാന വ്യക്തിയായിരുന്നു Shaheen. ഈ ഇടയ്ക്ക് പങ്കുവച്ച അവരുടെ വിഷു ആഘോഷ വീഡിയോയിൽ പോലും എല്ലാവരും ശ്രദ്ധിച്ചത് റാഷിനെ തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. റാഷിൻ്റെ ചിത്രമാണ് ഏറ്റവും കൂടുതൽ അതിൽ കാണുന്നത്. റാഷിൻ വിദ്യ വിഷുസദ്യ ഉണ്ണുന്ന ഒരു ചിത്രമാണ് Shaheen പങ്കുവച്ചതുൾപ്പെടെ. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ റാഷിൻ്റെ അവസാന സദ്യ, അവസാന ആഘോഷം. അതിനുശേഷം ഒന്നും ആഘോഷിക്കാൻ നേരാവണ്ണം പറ്റിയിട്ടില്ല, ആരോഗ്യസ്ഥിതി സമ്മതിച്ചിട്ടില്ല. ഈ നെഞ്ചുനുറുങ്ങുന്ന വേദനയിലല്ലാതെ നമുക്ക് ആ വീഡിയോയും ചിത്രങ്ങളും കണ്ടു തീർക്കാനാകില്ല. വേദനയോടെയാണ് ആ കുടുംബവും ഇപ്പോഴിതിനെ കാണുന്നത്. മുപ്പത്തേഴ് വയസ്സുകാരായ റാഷിനെ നല്ല സന്തോഷപൂർവ്വം സൗകര്യപൂർവ്വം സ്നേഹപൂർവ്വം തന്നെയാണ് Siddique ഉം മക്കളുമൊക്കെ നോക്കിയത്. ഒരിക്കലും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. വയ്യാത്ത ഒരു കുട്ടിയാണെന്ന് കരുതി ഒരിക്കലും ആരും മാറ്റി നിർത്തിയിട്ടില്ല. ആ വീട്ടിലെ ഒരു പ്രധാന അംഗത്തെ പോലെ, ഒരു മൂത്ത പുത്രനെ പോലെ തന്നെയാണ് എല്ലാവരും കണ്ടത്. അദ്ദേഹത്തിനൊന്നും ഓടി നടന്ന് ചെയ്യാനാകില്ല. ഒരു മൂത്ത പുത്രന്റെ കാര്യപ്രാപ്തിയോടെ എല്ലാ കാര്യങ്ങളും മേൽനോട്ടം വഹിച്ച് ചെയ്യാനാകില്ല. ഒരു പക്ഷേ ദൈവം സഹായിച്ച് അദ്ദേഹത്തിന് മനോരോഗ്യം കൊടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹമായിരുന്നേനെ അവിടെ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ഓടേണ്ടിയിരുന്നത്. എന്നാൽ അദ്ദേഹം ഇന്നൊരു കുഞ്ഞു കുട്ടിയുടെ അവസ്ഥയിലാണ്. ജനിച്ചു വീഴുന്ന കുറച്ച് മാസങ്ങളും വർഷങ്ങളും മാത്രമായ കുട്ടികളുടെ രൂപത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന് അതൊന്നും ചെയ്യാനാകില്ല. പക്ഷെ ഒരു പരാതിയും പറയാതെ സഹോദരന്മാരൊക്കെ തന്നെയും കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഷാഹിൻ്റെ ഭാര്യ അമൃതയുടെ അവസ്ഥയാണ് ഞങ്ങൾക്ക് അറിയാത്തതെന്ന് പ്രേക്ഷകർ പറയുന്നു. കാരണം ഒരു മൂത്ത സഹോദരനെ പോലെയല്ല Amrutha കൊണ്ടുവരുന്നത്. ഷാഹീനും അമൃതയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്ന സമയത്തെ വീട്ടിൽ വരുമ്പോഴൊക്കെ തന്നെയും റാഷിനെ തറയിൽ വയ്ക്കാതെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Amrutha നോക്കിയിരുന്നത്. ഒരു മൂത്ത ജ്യേഷ്ഠനോടുള്ള സ്നേഹം കൊണ്ടല്ല, പകരം ഒരു കുഞ്ഞു കുട്ടിയെ പോലെയായിരുന്നു Amrutha ഇവരുടെ മൂത്ത പുത്രനെ നോക്കിയത്. Shaheen അത് തന്നെയാണ് ഇഷ്ടം. ഷാഹിൻ്റെ ഏറ്റവും അടുത്തൊരാൾ തന്നെയാണ് റാഷിൻ. റാഷിനാണ് ഷാഹിനും വലുത്. ഷാഹിൻ്റെ പെൺകുട്ടി ഇങ്ങനെ റാഷിനെ നോക്കുക എന്നത് ഷാഹിനെ സംബന്ധിച്ചൊരു സ്വപ്നമായിരുന്നു. സ്വപ്നതുല്യമായ ജീവിതത്തിൽ ജീവിച്ചു വരുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി മരണമെന്ന വ്യക്തി കടന്നു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വേദന. ആദ്യമൊന്ന് കരുതി ഹോസ്പിറ്റലിൽ പോയാൽ ശരിയാകുമെന്ന്. ആദ്യം ഹോസ്പിറ്റലിൽ പോകണമെന്ന് പോലും മടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദനയും ശ്വാസതടസ്സവും വരാറുണ്ട്, അതങ്ങ് ശരിയാകുമെന്ന് കരുതി. എന്നാൽ ആശുപത്രിയിലെത്തിയപ്പോൾ കുറച്ച് ക്രിട്ടിക്കലാണെന്ന് മനസ്സിലായി. ഇതോടെ പിന്നീട് എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. ഈ അന്വേഷിച്ച് മതിയായപ്പോൾ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും തുടങ്ങി. അങ്ങനെയാണ് എല്ലാവർക്കും മരണം മനസ്സിലായത്. ആദ്യം മരണം ചില വാർത്തകളിൽ മാത്രമാണ് വന്നത്. വിശ്വസിക്കാൻ പാടായിരുന്നു. വയ്യാതെ കിടക്കുന്നൊരു കുട്ടിയല്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പാട്. എന്നാൽ അതിനെ എല്ലാവരെയും മാറ്റി നിർത്തി സന്തോഷത്തോടെ ഇപ്പോൾ റാഷിൻ യാത്രയായിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.